എന്തുവാ എന്തുവാ നീ കാണിച്ച് ചെയ്യുന്നത്? ഏ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് തനിയെ ഒരുങ്ങുക. നോക്ക്, പൗഡറൊക്കെ എടുത്ത് ഇട്ടേക്കുന്നത്. ആരടാ പറഞ്ഞ പൗഡർ ഇടാൻ? ഏ, കൈ നോക്കട്ടെ. ഉമ്മി മേക്കപ്പ് ഇട്ടോണ്ട് കുറച്ച് മേക്കപ്പ് യഹിയാക്കും ആവാല്ലേ? മതി മതി, കുറച്ചിട്ടാ മതി. മതി മതി. എന്നിട്ട് എന്താ ചെയ്യും? ചേടാ, ഇതൊക്കെ അറിയാവുന്ന ഇയാൾക്ക് ഒരുങ്ങാനൊക്കെ. ഏ ഏ സ്പ്രേ അടിച്ചിട്ട് എവിടെ പോവാ? സ്പ്രേയും പൗഡറൊക്കെ ഇട്ടിട്ട് എവിടെ പോണെന്ന്? അതാ കണ്ണിലടിക്കും, കണ്ണിൽ തെറിക്കും. Okay okay. ഓ, മണവാളനാ മണവാളൻ. എൻ്റെ അമ്മോ. ഐ, ആ അത് നക്കി നോക്കരുത്, നക്കി നോക്കരുത്, നക്കി നോക്കാൻ പാടില്ല. മതി മതി മതി. അങ്ങനെയല്ല അടിക്കുന്നത്, തിരിച്ച്. അയ്യോ എൻ്റെ കണ്ണ്, എൻ്റെ പൊന്നേ, എൻ്റെ കണ്ണ് പോയേ. ഓക്കെ, കൊള്ളാം കൊള്ളാം, നല്ല മണവാ, നല്ല മണവാ കേട്ടാ. Hi everyone, welcome back to my channel Our Different World. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്ന കരുതുന്നു. അപ്പം നമ്മളെ യഹ്യക്കുട്ടനും ഞാനും കൂടെ കുറേ കാലമായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പം യഹ്യക്കുട്ടനെ ഒന്ന് നേരെ ചൊവ്വേ കിട്ടത്തില്ല, എൻ്റെ കൂടെ ഇരുന്നുള്ള വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും ആളിരിക്കത്തില്ല. മിക്കവാറും അവൻ ഓട്ടവും ബഹളമൊക്കെ ആയിരിക്കും. ഇന്ന് നല്ല കുട്ടിയായിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ തന്നെ നല്ല കുട്ടിയായിട്ട് പൗഡറൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ചു എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആൾക്കിപ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ school ഏകദേശം ആറ് മാസം കഴിഞ്ഞ് തുടങ്ങിയിട്ട് ആറ് മാസം ആകാനായി വരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഞങ്ങൾ കുറേ കാര്യങ്ങൾ കുട്ടികൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് നല്ല റിസൾട്ടുകൾ കിട്ടി നമുക്ക്. അപ്പോൾ അതിൽ നല്ലൊരു ബെസ്റ്റ് മൊമെൻറ്റ്സുകൾ, കുറച്ച് ബെസ്റ്റ് മൊമെൻറ്റ്സ് എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൗഡായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വീണ്ടും കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും നമുക്ക് ചിലപ്പം വീഡിയോ എടുക്കാനോ ഒന്നും സാധിച്ചെന്ന് വരില്ല. അവരാദ്യമായിട്ട് ചെയ്യുമ്പോഴുള്ള വീഡിയോസൊക്കെ വളരെ അപൂർവമായിട്ടാണ് നമുക്കങ്ങനെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ യഹ്യക്കുട്ടൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്, ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ബിഹേവിയർ മാറിയും വന്നും നിൽക്കുന്നുണ്ട്. അവനെ കൺട്രോൾ ചെയ്യാൻ മുമ്പത്തേനെക്കാട്ടിലും പറ്റുന്നുണ്ട്. സൈറക്കുട്ടി മാറി വരുന്നതേ ഉള്ളൂ, ഒരുപാട് ചേഞ്ചസ് ആയിട്ടില്ല. എന്നാലും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആള് ഓക്കെ ആണിപ്പോൾ. നമ്മുടെ autism എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, ഓട്ടിസത്തിൽ പെട്ടെന്നൊരു ചേഞ്ചസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നതിലൂടെ അവരെ ഒരു മാനേജിങ് ലെവൽ എന്നുള്ള ആ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കാനായിട്ട് നമുക്ക് പറ്റും. അത് എന്നാൽ കഴിയുന്ന വിധവും നമ്മുടെ ഗ്രൂപ്പ് ഒരു ടീമുണ്ട്, ആ ടീംസിനും കഴിയുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒത്തിരി ചേഞ്ചസ് അതിന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുക. ഒരുപാട് അമ്മമാർ നമ്മളെപ്പോലെ ഉണ്ടാകും, അവർക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
പേരൻസിന് ഒത്തിരി ഹെൽപ്ഫുള്ളാകുന്നൊരു ചാനലാണ്. അതുപോലെ നമ്മുടെ സ്കൂളും വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. യഹ്യക്കുട്ടാ say എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. സേ ഹായ് പറഞ്ഞേ. ഹായ് ബ്ലോക്കീസ് കൊടുത്തേ. ഓക്കെ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഉം നമ്മളാട് ഓക്കി പിടിച്ചോ, കയറി പിടിച്ചോ. ആ കയറി പിടിച്ചോണേ. ആ കണ്ടോ, ഇഷ്ടായാ?
ായി പേടി പേടി എന്ന് പറഞ്ഞിട്ട് നടന്ന ആളാണ്.
ഉം.
സന്തോഷായി. ഒരു കാലത്ത് ഇത് മാത്രമായിരുന്നു റിച്ചുവിന്റെ സന്തോഷം.
പറഞ്ഞാലോ പറഞ്ഞ പിന്നെ പേടിയായി പോയല്ലേ?
ഉം, അവന് ഫിറ്റ്സ് ഒക്കെ വന്ന ശേഷമാണ് അവന് പേടിയായി തുടങ്ങിയത്.
ആദ്യം കൊണ്ടുപോയി ആയിട്ടോ. ആ ആ ആ ആ ആ Okay, very good. High five. ആ ഹൈ ഫൈ, ഹൈ ഫൈ. ആടണോ ആടണോ?
കുടിക്ക്. പോട്ടെ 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 പോട്ടെ, പോരട്ടെ പോരട്ടെ, കുടിക്ക് കുടിക്ക്. ഇട്. ഇത്രയേ ഉള്ളൂ. ആ വെരി ഗുഡ്.
ആ ഇനി എവിടെയാണ്?
കൈ വിട്ടാണ്.
ആ അയ്യോ, അത്രയും വേണ്ടേ? അത്രയും നീളം നീളം എന്തിന്? അത്രയും നീളം വേണ്ടേ? ഇനി ഇവിടെ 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 ഇവിടെ. ആ നേരെ എഴുതണം, നേരെ എഴുതണം. ആ ആ മതി മതി മതി. ഇനി ഇവിടെ ഇവിടെ എഴുതിയാണ്. ആ ആ ഇനി ഇവിടെ ഈ കോളത്തിൽ. ആ ആ ഇനി താഴത്തെ കോളത്തിൽ. ആ ഇനി ഇവിടെ. ആ നേരെ എഴുതണം. അയ്യോ സമ്മാനം ഉണ്ടേ. ആ വിചാരിച്ചു.
One, two, three, four, eight, nine, ten.
ആ
Richu കേറാ. Very good, good boy.
ആ വച്ചോ വച്ചോ. ആ നീങ്ങുന്നില്ലേ? ആ ആ ആ ഇനി ഇതീ ചവിട്ട്. ആ കല്ല് ചവിട്ട്.
ഇഷ്ടപ്പെട്ടാ?
ഇനി അടുത്ത മണ്ണിൽ ചവിട്ട്. ആ ആ, രണ്ട് കാലം ചവിട്ടി.
അണ്ണി ചവിട്ടി കുറച്ചേരം നിക്കേ. സാറ് മോളെ കൊണ്ട് കേറിപ്പോ. കേറ് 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 കേറിപ്പോ. Okay, very good, good girl. കേറിപ്പോ. Very good, very good.